What a പുതിയ പുതിയ രൂപത്തിലുള്ള അനുഭവത്തിലോട്ട് മനുഷ്യന് കടന്നുപോകും അതായത് പോസിറ്റീവായ അനുഭവത്തിലോട്ട് കടന്നു പോകും ഇതാണ് എന്ന് പറയുന്ന അത്ഭുത ചൂള് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതത്തിൽ ഈ കുറഞ്ഞ കാലത്തിന്റെ ഉള്ളിൽ ഈ ഒരു അത്ഭുതം പ്രവർത്തിച്ചു എന്നതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം ആയിരക്കണക്കിന് ഫീഡ്ബാക്ക് ഒത്തിരി ആളുകളുടെ മെഡിസിൻ നിർത്തിയത് ഒരുപാട് ആളുകളുടെ കുടുംബജീവിതം നന്നായത് ഒരുപാട് ആളുകളുടെ മനസ്സിലുള്ള അഗ്നികൾ എല്ലാം കെട്ടടങ്ങിയത് അങ്ങനെ സന്തോഷകരമായ അനുഭവത്തിലൂടെയാണ് ഈ യാത്ര എനിക്ക് ഫോൺ എടുക്കാൻ തീരെ കൈയിലായിരുന്നു ഫോണിന്റെ അടുത്ത് കൈ വെക്കുമ്പോൾ കൈ തിരക്കായിരുന്നു ഞാൻ വാശി എനിക്ക് ഫോൺ വേണം മെഡിറ്റേഷൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫോൺ കിട്ടി മെഡിറ്റേഷൻ ചെയ്തു ടി ചെയ്തു അതിനെ ഈ ഇതില് ഈ സ്ഥിതിയിൽ ഇങ്ങനെ നിക്കുന്നുണ്ട് എല്ലാം ഞാൻ അവർ പറഞ്ഞതിന് ഞാൻ ഓപ്പോസിറ്റാണ് ചെയ്തിരുന്നത് അവരെ എണീക്കരുത് എന്ന് പറഞ്ഞിരുന്നു ഡോക്ടേഴ്സ് പറഞ്ഞു എണീക്കാൻ പറ്റില്ല എണീറ്റാൽ വീണവും ഫിറ്റ്സ് വരും അത് തന്നെ പറഞ്ഞത് അപ്പോൾ ഞാൻ കരീം സാർ വന്ന് ഒരു ബോധം വന്ന ശേഷം സ്വന്തമായിട്ട് എണീക്കാനും എല്ലാം ചെയ്യാനും വേണ്ടി നിന്നു കരീം സാറാണ് എല്ലാം എനിക്ക് ശരിയാക്കി തന്നത് കരീം സാർ ഒരു ഓർമ്മ വന്ന ശേഷമാണ് അവർ റിക്കവറായിട്ട് വന്നത് അതെനിക്ക് ഒരുപാട് സാറിനോട് നന്ദിയുണ്ട് ഒരുപാട് ഒരുപാട് തീർത്താ തീരാത്തും നന്ദിയും ഉണ്ട് ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് രാവിലെ നമ്മൾ വന്നതിനേക്കാളും ഒരുപാട് ചേഞ്ച് വന്നിട്ടാണ് നമ്മൾ എല്ലാവരും ഇടും പോകുന്നത് നമ്മുടെ കോൺഷ്യസ് ലെവൽ എല്ലാരും രാവിലത്തെക്കാണ് ഉയർന്നിട്ടാണ് നമ്മൾ പോകുന്നത് രാവിലെ വന്നപ്പോൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു നമുക്ക് എനിക്ക് മനസ്സിലായ ഒരു കാര്യം നമുക്ക് വളരാനുള്ള എല്ലാ ഉയർച്ച നമ്മൾ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാം നമ്മൾ ഉള്ളിൽ തന്നെ ഉണ്ട് പക്ഷെ നമ്മുടെ ഇടപെടൽ മൂലമാണ് അത് ഇല്ലാതെയായി പോകുന്നതാണ് മനസ്സിലായി പക്ഷേ ഇന്നത്തെ സാറിൻ്റെ ക്ലാസ് നിന്ന് നമുക്ക് തന്നെ നമ്മളെ വളർത്താൻ കഴിയുമെന്നുള്ള ഒരു ബോധ്യം വന്നിട്ടുണ്ട് താങ്ക് യു എല്ലാവർക്കും നന്ദി ഒരുപാട് നന്ദിയുണ്ട് സാർ പക്ഷേ ഈ ഒരു ഹാപ്പി പാർക്കിൽ വന്നതോടെയാണ് എനിക്കിങ്ങനെയൊരു ലോകം ഉണ്ടെന്നും ഇത്രയും വലിയ വലിയ ആൾക്കാരുടെ ഇടയിൽ കൂടെ നമുക്ക് സംസാരിക്കാൻ കഴിയുന്നു ഇങ്ങനെ സാർ എടുക്കുന്ന ക്ലാസ് ഞങ്ങളെപ്പോലെ സാധാരണക്കാർ ഒരു എത്ര ഞാൻ തയ്ച്ചിട്ട് പോലും ഒരു നൂറ് രൂപ അല്ലെങ്കിൽ ആയിരം രൂപ എൻ്റെ കയ്യിൽ എടുക്കാനില്ലാത്ത അവസ്ഥയായിരുന്നു പല പല ടെൻഷൻ ഒരു വീടില്ലാതെ എങ്ങനെയോ ഞാൻ കഷ്ടപ്പെട്ട് വീടൊക്കെ ഇപ്പോൾ ഞാൻ തന്നെ മുന്നിൽ നിന്ന് വീടൊക്കെ ആയിട്ടുണ്ട് എന്നിട്ട് പോലും എനിക്ക് ആ വീട്ടിൽ നിൽക്കൊരു ഈ ഹാപ്പി സന്തോഷം ഈ ന്യൂ ഇയർ സാറിന്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു അന്ന് ആവശ്യമുള്ള കാര്യങ്ങൾ വർഷം നടക്കണ കാര്യങ്ങൾ എഴുതി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സമയത്ത് ഞാൻ ആദ്യം എഴുതിയത് ഇതാണ് കാരണം കഴിഞ്ഞ രണ്ടായിരത്തിഇരുപത്തി മൂന്ന് തൊട്ട് ആഗ്രഹിക്കുന്ന ഇതിലൊന്ന് വരണം എന്നുള്ളത് അത് ഒരു വൺ വീക്കിനുള്ളിൽ നടക്കണം ആഗ്രഹം അതേപോലെ തന്നെ ഇന്ന് എനിക്ക് ഒരിക്കലും വരാൻ പറ്റാത്ത ഒരു ദിവസമായിരുന്നു പക്ഷെ ആ തടസ്സങ്ങളൊക്കെ മാറി ഇവിടെ എത്തി അതിനുള്ള എല്ലാ വഴികളും ഇത് തുറന്നു തന്നുള്ളതാണ് അപ്പം എനിക്ക് കൂടുതൽ ഇതിനോട് വിശ്വാസം വരികയാണ് ചെയ്തത് ഇനി ഇത് ജീവിതത്തിൽ എന്നും ഇതേപോലെ നിലനിർത്തി നമ്മളെ എല്ലാ ആഗ്രഹങ്ങളും അതുപോലെ നമ്മളിലൂടെ മറ്റുള്ളവരെയൊക്കെ സമൂഹത്തിനും തന്നെ ഒരുപാട് ഗുണങ്ങൾ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് ഹാപ്പി പാർക്കിന് എൻ്റെ എല്ലാ നന്ദി അതുപോലെ സാറിനും എന്നും ആ നന്ദി ഉണ്ടാവും എല്ലാവർക്കും ഇങ്ങനെ ഒരു സന്തോഷകരമായ ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു നിങ്ങൾക്ക് ഇ എഫ് ടി പഠിക്കുവാൻ താല്പര്യമുണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രെയിനിനെ വരിതിയിൽ കൊണ്ടുവരുന്ന രൂപത്തിലുള്ള ഒരു ടൂൾ അതും ഏറ്റവും എളുപ്പത്തിൽ ഏറ്റവും വേഗത്തിൽ ഏറ്റവും ലളിതമായിട്ട് റിസൾട്ട് കൊണ്ടുവരുവാൻ താൽപ്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ എഫ് ടി പഠിച്ചെടുക്കാം സോ അത് വളരെ എളുപ്പമാണ് വളരെ ഈസിയാണ് ഇതാണ് ഈ ഒരു ടൂളിൻ്റെ പ്രത്യേകത സോ മുഴുവൻ ആളുകൾക്കും നന്ദി അറിയൂ താങ്ക് യു